ഇടുക്കി ജില്ലയിലെ അനധികൃത പാറഖനനം സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കളക്ടറേറ്റ് മാർച്ച് നടത്തും. മാർച്ച് 15-ന് രാവിലെ 10-ന് നടക്കുന്ന മാർച്ച് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ പുറമ്പോക്ക് ഭൂമിയിൽ നിന്നും സർക്കാർ നിയന്ത്രണത്തിൽ പാറ പൊട്ടിക്കാൻ അനുമതി നൽകണമെന്നും പാറ ഖനനത്തിന് സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ മകനും മരുമകനും അവസരമൊരുക്കുന്ന കള്ളക്കളി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
സർക്കാർ നിയന്ത്രണത്തിൽ പാറ പൊട്ടിക്കുന്നതിനും അത് ആവശ്യക്കാർക്ക് ന്യായവിലയിൽ ലഭ്യമാക്കുന്നതിനും നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിർമ്മാണ സാമഗ്രികൾക്ക് ക്ഷാമമുണ്ടാക്കി ജില്ലയിൽ അനധികൃതമായി സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ മകനും മരുമകനും അടക്കം അനധികൃത ഖനനത്തിന് അവസരമൊരുക്കുന്ന സർക്കാരിന്റെ നിലപാടുകൾ തിരുത്തണമെന്നുള്ളതാണ്. മൂന്നാമത്തെ വിഷയം, സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ കുടുംബം വൻതോതിൽ നടത്തിയ അനധികൃത പാറഖനനത്തെക്കുറിച്ച് സ്വതന്ത്രമായ അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. ഈ അനധികൃത ഖനനത്തിൽ സർക്കാരിനുണ്ടായ കോടാനുകോടികളുടെ നഷ്ടം ഈ ഖനനം നടത്തിയവരിൽ നിന്ന് ഈടാക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. നടക്കുന്നു. അതിനെ ചുക്കാൻ പിടിക്കുന്നത് സിപിഎമ്മിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും സിപിഎമ്മിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്. സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ കുടുംബം ഉൾപ്പെടെയുണ്ട്. ഇവിടെ ഈ ജില്ലയിൽ ഒരു സാധാരണക്കാരന് വീട് വെക്കാൻ പാറ പൊട്ടിക്കുമ്പോൾ, കൃഷിയിടങ്ങളിൽ കുളം നിർമ്മിക്കുന്നതിന് പാറ പൊട്ടിക്കുന്നതിന് വേണ്ടി പാറ പൊട്ടിക്കുമ്പോൾ അവിടെയെല്ലാം റവന്യൂ ഉദ്യോഗസ്ഥരെ വിട്ട് അവിടെയെല്ലാം റവന്യൂ ഉദ്യോഗസ്ഥരെയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി അത് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെ സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിന്റെ കുടുംബത്തിനും സാധാരണക്കാരായ ജില്ലയിലെ ജനങ്ങൾക്കും രണ്ട് നീതി എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ സിപിഎമ്മിന്റെ ആളുകൾ തന്നെ ഇതിന്റെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ, പോലീസ്, വില്ലേജ്, റവന്യൂ ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ അതിന് കുടപിടിക്കുന്നത് ഏറെ പ്രതിഷേധകരമാണ് എന്നുകൂടി അറിയിക്കുകയാണ്.